ലണ്ടൻ മണ്ണ് കലുഷിതമാണ്. ഇംഗ്ലണ്ട് ചരിത്രത്തിൽ ആദ്യമായാണ് പ്രവാസികളുടെ നെഞ്ചെടുപ്പിന് ആക്കം കൂട്ടിക്കൊണ്ട് ഇത്തരമൊരു പ്രതിഷേധം നടന്നിരിക്കുന്നത്. മുൻ വർഷം ചെറിയൊരു തുടക്കമെന്നോണം പലയിടത്തും തീപ്പൊരികൾ വീണെങ്കിലും അവ ഒന്നും എവിടെയും എത്താതെ പോവുകയാണുണ്ടായത്. എന്നാൽ കഴിഞ്ഞ ദിനം അങ്ങനെ ആയിരുന്നില്ല. നിരവധി പേർ ആ റാലിയിൽ ഭാഗമാക്കായി. കുടിയേറ്റക്കാർ യു കെയുടെ അവകാശങ്ങൾ കീഴടക്കുന്നു എന്നതാണ് ഇതിന് കാരണമായി ഇവിടുത്തെ പൗരന്മാർ പ്രധാനമായും ഉന്നയിക്കുന്നത്. കുടിയേറ്റക്കാർ സ്വന്തം മണ്ണ് കൈയടക്കുന്നുവെന്ന് ആരോപിച്ച് തീവ്ര വലതുപക്ഷ നേതാവ് ടോമി റോബിൻസണിന്റെ നേതൃത്വത്തിൽ നടന്ന റാലിയിൽ വൻ സംഘർഷമായിരുന്നു ഉണ്ടായത്. തീവ്ര വലതുപക്ഷ മുസ്ലിം വിരുദ്ധ സംഘടന ഇംഗ്ലീഷ് ഡിഫൻസ് ലീഗ് സ്ഥാപകനായ ടോമി റോബിൻസൺ ലണ്ടൻ നഗരത്തിൽ ഉദ്യോഗസ്ഥരെ ആക്രമിക്കുകയും കുപ്പിയെറിയുകയും ചെയ്തതിന് പിന്നാലെ ആയിരത്തോളം സായുധ പോലീസ് ഉദ്യോഗസ്ഥരെ വിന്യസിച്ചാണ് സ്ഥിതിഗതികൾ വിലയിരുത്തിയത്. പ്രതിഷേധക്കാരുടെ മർദ്ദനമേറ്റ പോലീസുകാരിൽ ആറു പേരുടെ നില ഗുരുതരമായി തുടരുകയാണ്. യുണൈറ്റഡ് the kingdom എന്ന തീവ്ര വലതുപക്ഷം സംഘടിപ്പിച്ച മാർച്ചിൽ പതിനൊന്നായിരത്തിലധികം പേരാണ് പങ്കെടുത്തത്. പ്രകടനത്തിനിടെ പോലീസിന് നേരെ പ്രകോപനമുണ്ടാകുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. വിവിധ യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നുള്ള വലതുപക്ഷ നേതാക്കൾ ഉൾപ്പെടെ പ്രക്ഷോഭത്തെ അഭിസംബോധന ചെയ്യുകയാണുണ്ടായത്. അവർ മാത്രമല്ല, പ്രതിഷേധത്തെ ടെസ്ല സിഇഒയും എക്സ് ഉടമയുമായ ഇലോൺ മസ്കും പിന്തുണ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആക്രമണം അടുത്തെത്തി, ഒന്നുകിൽ നിങ്ങൾക്ക് പോരാടാം, അല്ലെങ്കിൽ മരിക്കാം എന്നാണ് മസ്കിന്റെ വാദം. ബ്രിട്ടനിൽ സർക്കാർ മാറ്റം അനിവാര്യമാണെന്നും മസ്ക് പറയുന്നുണ്ട്. ഇപ്പോൾ സംഭവിക്കുന്നത് ബ്രിട്ടന്റെ നാശമാണ്. ആക്രമണം നട നിങ്ങളുടെ അടുത്തെത്തി, നിങ്ങൾക്ക് മറ്റു മാർഗങ്ങളില്ല. നിങ്ങൾ ആക്രമണം തിരഞ്ഞെടുത്താലും ഇല്ലെങ്കിലും അത് നിങ്ങളുടെ അടുത്തേക്ക് വരും. ഒന്നുകിൽ പോരാടുക, അല്ലെങ്കിൽ മരിക്കുക. നമുക്കിനി നാല് വർഷം കൂടി സമയമില്ല. എന്തെങ്കിലും ചെയ്യേണ്ടതുണ്ട്. പാർലമെന്റ് പിരിച്ചുവിടുകയും തെരഞ്ഞെടുപ്പ് നടത്തുകയും വേണമെന്നും മസ്ക് വ്യക്തമാക്കിയിട്ടുണ്ട്. ഒന്നര ലക്ഷത്തോളം പേരാണ് ഇന്നലെ പ്രതിഷേധത്തിൽ പങ്കെടുത്തത്. കോവിഡാനന്തരം ലണ്ടൻ യൂണിവേഴ്സിറ്റികൾ കൂടുതൽ ലിബറലാക്കിയതും വൻതോതിൽ വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവർ ഹെൽത്ത് കെയർ വികസനങ്ങളിൽ എത്തിച്ചേർന്നതും യുക്രൈൻ വിഷയത്തിനും ചൈന ഹോങ്കോങ് വിഷയത്തിന് ശേഷവും നിരവധി കുടിയേറ്റക്കാരെ താമസിപ്പിക്കേണ്ടി വന്നതുമെല്ലാം സാമൂഹിക സാമൂഹിക അടിസ്ഥാന സൗകര്യങ്ങളെ ബാധിക്കുകയും ഇതുമൂലം ജീവിത ചെലവ് വർദ്ധിക്കുകയും ചെയ്തു എന്നാണ് വിലയിരുത്തൽ. മാത്രമല്ല, സാമൂഹിക അടിസ്ഥാന സൗകര്യങ്ങളെയും ലണ്ടനിലെ സ്കൂളുകളെയും ആരോഗ്യ വ്യവസ്ഥയെയും അപ്പാടെ അത് ബാധിക്കുകയാണ് ഉണ്ടായത്. ഇത്തരത്തിലുള്ള കുടിയേറ്റങ്ങൾ യു കെ പൗരന്മാരുടെ ജീവിത നിലവാരത്തെ തന്നെ അരക്ഷിതാവസ്ഥയിൽ ആക്കിയതോടെയാണ് ഇത്തരമൊരു പ്രതിഷേധവുമായി ജനങ്ങൾ രംഗത്തെത്തിയത്. മറ്റു നാടുകളിൽ നിന്ന് പ്രവാസികളായി ജോലിക്ക് എത്തിയവരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന പ്രശ്നങ്ങളും ഇവിടുത്തെ പൗരന്മാരുടെ ജീവിതത്തെ തന്നെ പ്രതികൂലമായ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ കുടിയേറ്റക്കാർ കാരണമാകുന്നു എന്ന തോന്നലും ഒപ്പം തൊഴിൽ ദൗർബല്യവുമാണ് ഇത്തരമൊരു പ്രതിഷേധങ്ങളിലേക്ക് കനലായി മാറിയിരിക്കുന്നത്. തീവ്ര ദേശീയത പേറിയുള്ള ഇത്തരം പ്രകടനങ്ങൾ യു കെ ഗവൺമെന്റിനെ പുതിയ നിയമനിർമ്മാണങ്ങളിലേക്ക് നയിച്ചാൽ ഇന്ത്യയിൽ നിന്നുൾപ്പെടെ ജോലിക്കും പഠനത്തിനുമായി പോയവരെ ഒട്ടാകെ അത് പ്രതികൂലമായി തന്നെയായിരിക്കും ബാധിക്കുക എന്നതിൽ സംശയമില്ല.